അമേരിക്കൻ രാഷ്ട്രീയത്തിലെ തീവ്ര ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് പ്രമുഖർ, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും New York city mayor elect Zohran മംദാനിയും. ഇവർ തമ്മിൽ ഉടൻ കൂടിക്കാഴ്ച നടന്നേക്കുമെന്ന വാർത്തയാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റും ഇന്ത്യൻ വംശജനുമായ മംദാനിയെ മുൻപ് കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കുകയും ന്യൂയോർക്കിന് ഫെഡറൽ ഫണ്ടിംഗ് നിഷേധിക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ വംശജനും യുവ ഡെമോക്രാറ്റിക് നേതാവുമായ സൊഹ്റാൻ മംദാനിയുടെ വിജയം ട്രംപിനെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിച്ചത്. ഇന്ത്യൻ ചലച്ചിത്ര സംവിധായിക മീര നായരുടെയും ഉഗാണ്ടൻ അക്കാഡമിഷ്യൻ മെഹമ്മൂദ് മംദാനിയുടെയും മകനായ സൊഹ്റാൻ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറാകുന്ന ആദ്യത്തെ മുസ്ലിം, ദക്ഷിണേന്ത്യൻ വംശജൻ എന്നീ നിലകളിൽ ചരിത്രപരമായ പ്രാധാന്യമർഹിക്കുന്നു. അദ്ദേഹത്തിന്റെ വിജയം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ബഹുസ്വരതയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ട്രംപ് മംദാനിയുമായി കൂടിക്കാഴ്ച നടത്താൻ പോകുന്നതായി വൈറ്റ് ഹൗസും സ്ഥിരീകരിച്ചു. ഞായറാഴ്ചയാണ് ട്രംപ് ഇക്കാര്യം സംബന്ധിച്ച പ്രസ്താവന നടത്തിയത്. എന്നാൽ കൂടിക്കാഴ്ച എന്ന് നടക്കുമെന്ന് തീയതി ട്രംപ് പ്രഖ്യാപിച്ചിട്ടില്ല. ചർച്ചയ്ക്കായി മംദാനി വാഷിംഗ്ടണിലെത്തണമെന്നാണ് ട്രംപ് വിശദമാക്കിയിട്ടുള്ളത്. ന്യൂയോർക്കിനുള്ള എല്ലാ കാര്യങ്ങളും നടക്കണമെന്നാണ് തങ്ങൾക്ക് ആഗ്രഹമെന്നും ട്രംപ് വിശദമാക്കി. ന്യൂയോർക്ക് മേയർക്ക് ഞങ്ങളുമായി കൂടിക്കാഴ്ച നടത്താൻ താല്പര്യമുണ്ടെന്ന് ഞാൻ പറയും. ഞങ്ങൾ ഒരു പരിഹാരം കണ്ടെത്താം. ന്യൂയോർക്കിന് എല്ലാം നല്ലതായി ഭവിക്കുന്നത് കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞത്. ഫ്ലോറിഡയിൽ നിന്ന് വാഷിംഗ്ടണിലേക്ക് മടങ്ങും മുൻപ് മാധ്യമപ്രവർത്തകരോടാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ട്രംപിന്റെ പ്രസ്താവന സ്വീകരിച്ച സൊഹ്റാൻ മംദാനിയുടെ ഓഫീസ് ന്യൂയോർക്കിന്റെ നന്മയ്ക്കായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്നാണ് പ്രതികരിച്ചിട്ടുള്ളത്. മംദാനിക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ട്രംപ് ഉയർത്തിയിരുന്നത്. കമ്മ്യൂണിസ്റ്റ് എന്നാണ് മംദാനിയെ ട്രംപ് വിശേഷിപ്പിച്ചിരുന്നത്. മേയർ പദവിയിലേക്ക് മംദാനി എത്തുന്നത് ന്യൂയോർക്കിന് നാശം വരുത്തുമെന്നും വാഷിംഗ്ടണിൽ നിന്ന് സാമ്പത്തിക സഹായം അടക്കമുള്ളവ ഉണ്ടാകില്ലെന്നുമായിരുന്നു ട്രംപ് മുൻപ് ഭീഷണിപ്പെടുത്തിയിരുന്നത്. യുഗാണ്ടയിൽ ജനിച്ച US പൗരനായ മംദാനിയെ നാട്ടിലേക്ക് തിരിച്ചയക്കുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ജനുവരിയിലാണ് മംദാനി ചുമതലയേൽക്കുക. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായ മംദാനി ട്രംപിന്റെ പേടി സ്വപ്നം എന്നായിരുന്നു തന്നെ തന്നെ വിശേഷിപ്പിച്ചിരുന്നത്. കുറഞ്ഞ വിലയ്ക്ക് പലചരക്ക് സാധനങ്ങൾ എത്തിക്കുമെന്നും ജീവിത ചെലവ് കുറയ്ക്കുമെന്നുമായിരുന്നു മംദാനിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം. ട്രംപിന്റെയും വാഷിംഗ്ടണിന്റെയും പ്രവർത്തനം ന്യൂയോർക്കിന് വിപരീത ഫലമാണ് നൽകുന്നതെന്നും കാര്യങ്ങൾ എളുപ്പമാകണമെങ്കിൽ നമ്മൾ മാറ്റേണ്ട കാര്യങ്ങൾ ഇവയാണെന്ന് പ്രസിഡന്റിനോട് തുറന്നു പറയുമെന്നുമാണ് മംദാനിയുടെ പ്രതികരണം. പ്രസിഡന്റും മേയറും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം ന്യൂയോർക്ക് സിറ്റിക്ക് ആവശ്യമായ ഫെഡറൽ ഫണ്ടിംഗ് ഉറപ്പാക്കുക എന്നതാണ്. സിറ്റിയുടെ ബഡ്ജറ്റിന്റെ വലിയൊരു ഭാഗം ഫെഡറൽ സഹായത്തെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ അജണ്ടകളെ എതിർക്കുന്ന മംദാനിക്ക് പോലും നഗരത്തിന്റെ താൽപര്യങ്ങൾക്കായി സഹകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കൂടിക്കാഴ്ച അമേരിക്കൻ രാഷ്ട്രീയത്തിൽ തീവ്രമായ ധ്രുവീകരണം നിലനിൽക്കുമ്പോഴും പ്രായോഗികമായ ഒത്തുതീർപ്പുകൾക്ക് സാധ്യതയുണ്ടെന്ന സൂചന നൽകുന്നു.
ഈ സംഭവ വികാസം ഇന്ത്യ യുഎസ് ബന്ധങ്ങളിൽ നേരിട്ടുള്ള സ്വാധീനം ചെലുത്തിയില്ലെങ്കിലും യുഎസിലെ ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മംദാനിയുടെ വിജയം ദക്ഷിണേന്ത്യൻ സമൂഹത്തിന് ഉയർന്ന രാഷ്ട്രീയ പ്രാതിനിധ്യം നൽകുന്നു. ന്യൂയോർക്കിലെ താഴ്ന്ന ഇടത്തരം വരുമാനക്കാരായ ഇന്ത്യൻ പ്രവാസികൾക്ക് വാടക നിയന്ത്രണം, സമ്പന്നർക്ക് നികുതി വർധനവ് പോലെയുള്ള മംദാനിയുടെ സോഷ്യലിസ്റ്റ് നയങ്ങൾ സാമ്പത്തിക ആശ്വാസം നൽകിയേക്കാം. കൂടാതെ ഈ സഹകരണം നിലനിർത്തുന്നത് വഴി ന്യൂയോർക്ക് സിറ്റിയുടെ സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ സാധിക്കും. ഇത് യുഎസിലെ ഇന്ത്യൻ സമൂഹത്തെ മൊത്തത്തിൽ ഗുണകരമായി ബാധിക്കും. ചുരുക്കത്തിൽ, ട്രംപ് മംദാനി കൂടിക്കാഴ്ച അമേരിക്കൻ ഇന്ത്യൻ പ്രവാസികളുടെ രാഷ്ട്രീയ പ്രാതിനിധ്യത്തിന്റെയും പ്രാദേശിക സാമ്പത്തിക സുരക്ഷയുടെയും കാര്യത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തും.